ഹലോ, അപ്പം നമ്മൾ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കലങ്കാരി മെറ്റീരിയൽസ് ആണ്. അപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ട് അജ്രക് മെറ്റീരിയൽസിലായിരുന്നു കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. ഇന്ന് നമ്മൾ കലങ്കാരീസ് ആണ് കാണിക്കുന്നത്. പല ഡിസൈനിൽ വരുന്ന കലങ്കാരീസ്, അതിൻ്റെ പല വാരിയൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു മെറ്റീരിയൽസിൽ മിക്കവാറും നിങ്ങളെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം കസ്റ്റമേഴ്സിൻ്റെ ആവശ്യപ്രകാരം നമ്മൾ ഇറക്കുന്ന മെറ്റീരിയൽസ് ആണ്. ഇതുപോലെ നിങ്ങൾക്കും എന്തെങ്കിലും ആവശ്യങ്ങൾ, അതായത് നിങ്ങൾ ഒരുപാട് തിരഞ്ഞിട്ട് കിട്ടാത്ത മെറ്റീരിയൽസോ പ്രിൻറ്റ്സോ കളേഴ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴെ തന്നെ കമൻ്റായിട്ട് നിങ്ങളതൊന്ന് ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബ്രാൻഡായി കഴിഞ്ഞാലും ഏത് ബ്രാൻഡ് വേണം എന്നുള്ളത് നിങ്ങൾ കമൻ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതുപോലുള്ള മെറ്റീരിയൽസ് ഇറക്കി തരാൻ ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ചോദിച്ചവർക്ക് മാത്രമല്ല, അതുപോലുള്ള മെറ്റീരിയൽസ് ചോദിക്കാത്ത പക്ഷെ ആവശ്യമുള്ളവർക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ നമ്മുടെ മെറ്റീരിയൽസ് കാണാം. ആദ്യത്തെ നമ്മുടെ തുണി വന്നിരിക്കുന്നത് ഈ ഒരു ഗ്രീൻ കളറിലുള്ള ഒരു കലങ്കാരിയാണ്. അതിലെ ഈ ഒരു pale brown colour designs patterns എല്ലാം നന്നായിട്ട് വിസിബിളാണ്. ഓംകാർ ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ് കേട്ടോ. രണ്ടേ തൊണ്ണൂറാണ് ഈ തുണിക്ക് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ ബ്രൗൺ വാരിയൻ്റ് ആണ്. സെയിം ഓംകാർ ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റാണ് കേട്ടോ. ഡാർക്ക് ആയിട്ടുള്ള ആ ഒരു ബ്രൗണിൽ ലൈറ്റ് ബ്രൗൺ കളറും ഉണ്ട്. സെയിം നമ്മൾ നേരത്തെ കാണിച്ച ആ ഗ്രീനിൻ്റെ അതേ കളറിൽ ഫ്ലോറൽ പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന ഒരു കലങ്കാരി തുണിയാണ്. തുണികൾക്ക് നല്ല വീതി വരുന്നുണ്ട് കേട്ടോ. ഏകദേശം മുപ്പത്തി അഞ്ച് മുപ്പത്തി അഞ്ചര ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിന് നൂറ്റി എൺപത്തി അഞ്ച് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ ഈ ഒരു മജന്ത കളറിൽ വന്നിട്ടുള്ളതാണ്. ഇതിൽ ആ ഒരു സെയിം കളർ പാറ്റേൺസ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെ തന്നെയാണ്. ഓംകാർ ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റാണ് കേട്ടോ. രണ്ടേ തൊണ്ണൂറാണ് തുണിക്ക് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. അടുത്തത് ബ്രൗൺ, ഒരു കൊക്കോ ബ്രൗണിൽ വരുന്ന ഒരു ബേസ് കളറും അതിലേക്ക് ആ ഒരു മൈൽഡ് ബ്രൗൺ കളറിലെ പാറ്റേൺസുമാണ് വന്നിട്ടുള്ളത്. ബ്ലാക്കിൻ്റെ ഒരു ടച്ചും വരുന്നുണ്ട് കേട്ടോ.
ബ്ലാക്ക് അതുപോലെ ഡാർക്ക് ബ്രൗൺ ഒക്കെ കളേഴ്സ് അതിൽ വരുന്നുണ്ട് പാറ്റേൺസിൽ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ട് തൊണ്ണൂറ് ലെങ്ത്തിന് നൂറ്റി എൺപത്തി അഞ്ച് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ഇതുപോലെ ഒരു ബ്ലൂ കളറിൽ സെയിം ആ ഒരു മൈൽഡ് ബ്രൗൺ കളറിലുള്ള പാറ്റേൺസ് വരുന്ന ഒരു തുണിയാണ്. സെയിം ഓംകാർ ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ട് തൊണ്ണൂറ് ലെങ്ത്തിന് നൂറ്റി എൺപത്തി അഞ്ച് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പം ഇത്രയാണ് ഈ ഒരു ഫ്ലോറൽ പാറ്റേൺസിലുള്ള കലങ്കാരീസ് വരുന്നത്. ഞാൻ ഈ പറയുന്ന പ്രൈസ് ഈ ഒരു മെറ്റീരിയലിൻ്റെ പ്രൈസാണ്, അല്ലാതെ ഒരു മീറ്ററിൻ്റെ അല്ല. ഓക്കെ, രണ്ട് തൊണ്ണൂറ് ലെങ്ത്തും മുപ്പത്തഞ്ച് മുപ്പത്തഞ്ചര ഇഞ്ച് വിടുത്തും വരുന്ന ഒരു തുണിയുടെ പ്രൈസാണ് ഞാൻ പറയുന്നത് കേട്ടോ. അടുത്ത മെറ്റീരിയൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന പോലെ കുറച്ചുകൂടി ഒരു വലിയ പാറ്റേണിൽ വരുന്ന ഒരു കലങ്കാരിയാണ്. പക്ഷെ നല്ല ഭംഗിയുള്ള തുണിയാണ് കേട്ടോ. ഞാൻ ഈ ഇട്ടിരിക്കുന്ന പോലെ തന്നെയാണ് തുണിയുടെ ഡയമെൻഷൻ തയ്ച്ച് കഴിഞ്ഞാലും കിടക്കുക. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. ഇത് ഓംകാർ ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റാണ് കേട്ടോ. രണ്ട് തൊണ്ണൂറ് ലെങ്ത്തിന് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. ഞാൻ ഈ പറയുന്ന പ്രൈസ് റീറ്റെയിൽ പ്രൈസാണ്, ഹോൾസെയിൽ പ്രൈസ് അല്ല. ഹോൾസെയിൽ ആയിട്ട് വരുന്ന കാശ് എത്രയാണെന്ന് ഞാൻ വീഡിയോയുടെ അവസാനം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അടുത്ത മെറ്റീരിയൽ സെയിം ഡിസൈൻ തന്നെയാണ്. കുറച്ചുകൂടെ ഒരു ബ്ലാക്കിഷ് ബ്രൗൺ കളറിൽ വരുന്ന ഒരു പ്രോഡക്റ്റാണ്. അതിൽ വൈറ്റ് അതുപോലെ റെഡൊക്കെ കളേഴ്സ് കൊണ്ടാണ് പ്രിൻറ്റ്സ് ചെയ്തിട്ടുള്ളത്. രണ്ട് തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഒരു ബ്ലൂ കളറിൽ ബേസ് കളർ വരുന്ന ഒരു മെറ്റീരിയലാണ്. വൈറ്റ്, ബ്ലാക്ക് അതുപോലെ റെഡ് കളേഴ്സ് കൊണ്ട് തന്നെയാണ് ഡിസൈൻസ് ചെയ്തിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ.
ഈ ഒരു തുണിയിൽ കിടക്കുന്ന പോലെയാണ് കേട്ടോ നമ്മുടെ തയ്ച്ച് കഴിഞ്ഞ ഡ്രസ്സിൽ ഡിസൈൻസ് കിടക്കുക. നമ്മൾ നേരത്തെ കാണിച്ചതൊക്കെ ഈ ഒരു തല കുത്തനെ, അതായത് ഈ ടെയിൽ പോർഷൻ, ഈ ഡിസൈനിൻ്റെ ടെയിൽ പോർഷൻ മേലേക്ക് വരുന്ന രീതിയിലായിരുന്നു. അങ്ങനെയല്ല, ഇങ്ങനെയാണ് കിടക്കുക. ഓക്കെ, അപ്പം നൂറ്റി എൺപത്തി അഞ്ച് രൂപ തന്നെയാണ് ആ തുണിക്കും ലെങ്ത്ത് വരുന്നത്. അടുത്ത മെറ്റീരിയൽ ഈ ഒരു ഗ്രേപ്പ് കളറിൽ ഇതുപോലെ മാംഗോ ഡിസൈൻസും ഫ്ലോറൽ പ്രിൻസും എല്ലാം വരുന്ന ഒരു മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. എല്ലാം പ്യുവർ കോട്ടൺ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇത് ആരാധന എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ ബ്രാൻഡ് ടാഗ് വരുന്നത് ഇതാ ഇതാണ് കേട്ടോ. ആരാധന ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിന് നൂറ്റി എൺപത്തി അഞ്ച് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ഇതിൻ്റെ ബ്ലാക്ക് വാരിയൻ്റ് ആണ്. ബ്ലാക്കിൽ ആ ഒരു ക്രീം കളറിൽ ഇതുപോലെ നമ്മൾ നേരത്തെ കാണിച്ച അതേ സെയിം ഡിസൈൻ തന്നെയാണ്. ആരാധന ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റുമാണ് കേട്ടോ. ഈ തുണിക്ക് രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത്ത് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപ തന്നെയാണ് കേട്ടോ. ഈ നൂറ്റി എൺപത്തി അഞ്ച് രൂപ ഈ ഒരു തുണിക്ക് മൊത്തമായിട്ടാണ്, അല്ലാതെ ഒരു മീറ്ററിനല്ല. ഓക്കെ, തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഉൾഭാഗം കാണുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവും. തുണിയെക്കുറിച്ച് അറിയുന്നവർക്ക് പ്രത്യേകിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ആ തുണിയെക്കുറിച്ചൊരു ധാരണ വരും കേട്ടോ. അടുത്തത് നമ്മുടെ ലാസ്റ്റ് മെറ്റീരിയൽ ഇതിൻ്റെ റെഡ് വാരിയൻ്റ് ആണ്. മൂന്ന് കളേഴ്സിലാണ് ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഒരു ഡാർക്ക് ആയിട്ടുള്ളൊരു റെഡ് കളറാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. അതിൽ ക്രീം കളറിൽ ബ്ലാക്ക് കൊണ്ട് സ്കാറ്റേർഡ് ആയിട്ടുള്ള ലൈൻസ് വരുന്ന ഒരു തുണിയാണ്. ഇതും ആരാധന ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് തുണിക്ക് ലെങ്ത്ത് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ മെറ്റീരിയൽസ് വരുന്നത്. തുണികളെല്ലാവരും പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. അതുപോലെ നമ്മുടെ തുണികൾ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യാം കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ തുണികൾ ഓർഡർ ചെയ്യാനുള്ള നമ്പർ നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. രണ്ട് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങളൊന്ന് വാട്സാപ്പ് വഴി മെസ്സേജ് ചെയ്താൽ മാത്രം മതിയാവും. സ്റ്റോക്കിന് ആ തുണി അവൈലബിൾ ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്.
റിപ്ലൈ തന്ന് നിങ്ങളുടെ കൺഫർമേഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ബില്ല് ചെയ്യുന്നതാണ്. ബിൽ പേയ്മെൻറ്റ് ഓൺലൈൻ വഴിയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ തുണികൾ ഡാമേജ് ചെക്ക് ചെയ്ത് പാക്ക് ചെയ്യുന്നതാണ് കേട്ടോ. പാക്ക് ചെയ്ത തുണികൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ പിറ്റേന്ന് തന്നെ നമ്മൾ ഷിപ്പ് ചെയ്യുന്നതുമാണ്. പോസ്റ്റ് ഓഫീസ് വഴിയും കൊറിയർ യൂസ് ചെയ്തും നമ്മൾ ഷിപ്പ് ചെയ്യുന്നുണ്ട്. ഏത് വേണം എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചെയ്ത് തരുന്നതാണ് കേട്ടോ. രണ്ടായി കഴിഞ്ഞാലും ഷിപ്പിംഗ് ചാർജസ് ഉണ്ട്, ഒരിക്കലും നമ്മുടെ ഷിപ്പിംഗ് ഫ്രീ അല്ല കേട്ടോ. ഹോൾസെയിൽ ചാർജസ് വരുന്നത് നിങ്ങൾ പതിനഞ്ച് തുണികളോ അതിന് മേലെയോ എടുക്കുമ്പം ഓരോ തുണിയിലും പത്ത് രൂപ വീതം നിങ്ങൾക്ക് ചാർജിൽ കുറഞ്ഞ് കിട്ടും. അതാണ് നമ്മുടെ ഹോൾസെയിൽ ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ തുണികൾ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.